ഭാരതപ്പുഴയിൽ നാലുവരിയോടുകൂടി നിർമ്മിക്കുന്ന പാലത്തിന്റെ പ്രവൃത്തി പുരോഗമിക്കുന്നു. നിളയിലെ ചരിത്രപ്രസിദ്ധമായ പാലം പുതിയ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി നവീകരിക്കപ്പെടുകയാണ്.
നിളയിലെ ചരിത്രപ്രസിദ്ധമായ പാലം പുതിയ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി നവീകരിച്ചതോടെ പഴയ പാലം വഴിമാറി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഇരുപത്തി ഒൻപത് ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച പാലത്തിന്റെ കിഴക്ക് വശത്ത് നാല് ട്രാക്കുകളോട് കൂടിയ പുതിയ പാലം വരുമ്പോൾ നിളക്ക് കുറുകെ ആറ് വരികളായാണ് സഞ്ചാര സൗകര്യം ഒരുങ്ങുന്നത്. ഭാരതപ്പുഴയിൽ ഇരുവശത്തേക്കുമായി മൂന്ന് വീതം ട്രാക്കുകളുള്ള സഞ്ചാര സംവിധാനമാണ് ഒരുങ്ങുന്നത്. നിലവിലെ രണ്ടു വരി പാലം എറണാകുളം ഭാഗത്തേക്കുള്ള മൂന്ന് ട്രാക്കുകളിൽ രണ്ടെണ്ണമായി ഉപയോഗിക്കും. പാലത്തിന്റെ സമീപത്തെ കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു മാറ്റിയായിരുന്നു പ്രവർത്തികൾ ആരംഭിച്ചത്. അതിപ്പോൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മെയ് എട്ടിന് അന്നത്തെ മദ്രാസ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എം ഭക്തവത്സലാണ് നിലവിലെ കുറ്റിപ്പുറം പാലത്തിന് തറക്കല്ലിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് സെപ്റ്റംബറിൽ നിർമ്മാണം പൂർത്തീകരിച്ചു. മദ്രാസിലെ മോഡൽ ഹൗസിംഗ് കൺസ്ട്രക്ഷൻ ആൻഡ് പ്രോപ്പർട്ടീസിനായിരുന്നു നിർമ്മാണ ചുമതല. തിരുവിതാംകൂറിനെയും മലബാറിനെയും റോഡുകൾ മാർഗം ബന്ധിപ്പിച്ച പാലം കൂടിയാണിത്. മിനി പമ്പയിലെ പാർക്കിംഗ് സ്ഥലത്തു കൂടിയാണ് പുതിയ പാലം വരുന്നത്. മഹാകവി ഇടശ്ശേരി പേരാറിനെ നോക്കി അഭിമാനപൂർവ്വം കയറുന്ന ഭാരതപ്പുഴ പാലത്തിന്റെ രൂപം മാറിക്കഴിയുന്നതോടെ ഭാരതപ്പുഴയുടെ പുതിയ കാഴ്ചകൾ കണ്ടായിരിക്കും ഇനി യാത്രകൾ തുടരാനാവുക.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.